Namaskaram Kerala. Mayor KSRTC driver തർക്കത്തിനു പിന്നാലെ KSRTC ബസിന്റെ CCTV ദൃശ്യങ്ങൾ സ്റ്റോർ ചെയ്യുന്ന മെമ്മറി കാർഡ് കാണാതായ സംഭവത്തിൽ അടിമുടി ദുരൂഹത നിറയുകയാണ്. മെമ്മറി കാർഡ് എടുത്തുമാറ്റാൻ അറിയില്ലെന്നും സംഭവ സമയത്ത് രാവിലെ വരെ പോലീസ് സ്റ്റേഷനിലായിരുന്നുവെന്നും ഡ്രൈവർ പറയുന്നു. വിഷയത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. തമ്പാനൂർ ബസ് ടെർമിനലിൽ വെച്ചാണ് മെമ്മറി കാർഡ് നഷ്ടമായതെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മെമ്മറി കാർഡ് കണ്ടെത്തുന്നതിനായി വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനവും. നിർണായക ദൃശ്യങ്ങൾ പുറത്തു പോകാതിരിക്കാൻ മനഃപൂർവ്വം മെമ്മറി കാർഡ് എടുത്തു മാറ്റിയതാകാമെന്നാണ് നിഗമനം. തമ്പാനൂർ ബസ് ടെർമിനലിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിക്കുകയാണ്. ജീവനക്കാരുടെ മൊഴിയെടുക്കുമെന്നുള്ള വിവരങ്ങളും ലഭിക്കുന്നുണ്ട്. വിഷയത്തിൽ പ്രതിപക്ഷ നേതാവും മറ്റ് നേതാക്കന്മാരും പ്രതികരിച്ചിട്ടുമുണ്ട്. മേയറും KSRTC ഡ്രൈവറുമായുള്ള തർക്കത്തിൽ ബസ്സിനുള്ളിലെ CCTV ക്യാമറയുടെ മെമ്മറി കാർഡ് കാണാതായതിൽ ദുരൂഹതയുണ്ട് എന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രതികരണം. മേയറുടെ ഭർത്താവും MLA-യുമായ സച്ചിൻ ദേവ് ബസ്സിനുള്ളിൽ കയറി യാത്രക്കാരെ ഇറക്കിവിട്ടെന്ന ആരോപണം നിലനിൽക്കെയാണ് മെമ്മറി കാർഡ് അപ്രതീക്ഷിതമാകുന്നതും. ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ തങ്ങളുടെ വാദങ്ങൾ പൊളിയുമെന്ന ആശങ്കയിൽ മെമ്മറി കാർഡ് ബോധപൂർവം എടുത്തുമാറ്റുകയും നശിപ്പിക്കുകയും ചെയ്തുവെന്നാണ് സംശയിക്കുന്നത്. കേസിൽ നിർണായക തെളിവാകുമെന്നായിരുന്ന മെമ്മറി കാർഡ് അപ്രത്യക്ഷമായതിനു പിന്നിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടെന്നും പരിശോധിക്കണമെന്നും VD Satheesan ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. മേയറും MLA-യും സംഘവും നടത്തിയ നിയമലംഘനങ്ങളിൽ കേസെടുക്കാത്തത് അംഗീകരിക്കാനാവില്ല. ഒരാളുടെ പരാതിയിൽ കേസെടുക്കുകയും മറുഭാഗത്തിന്റെ പരാതി തള്ളിക്കളയുകയും ചെയ്യുന്നത് ഇരട്ട നീതിയാണ്. ഇത് സംഭവത്തിൽ പോലീസിനും KSRTC മാനേജ്മെന്റിനും ഗുരുതരമായ വീഴ്ച പറ്റിയതാണെന്നും VD Satheesan ആരോപിക്കുന്നുണ്ട്. അതേസമയം സച്ചിൻ ദേവ് MLA ബസ്സിൽ കയറി യാത്രക്കാരെ ഇറക്കി വിട്ടെന്നത് ശുദ്ധ നുണയെന്ന് A റഹീം പ്രതികരിച്ചിട്ടുണ്ട്. തനിക്ക് കൂടി ഒരു ടിക്കറ്റ് നൽകി ഡിപ്പോയിലേക്ക് പോകണമെന്നാണ് പറഞ്ഞത്. മുൻ മന്ത്രിയും MLA-യുമായ KK Shailaja ടീച്ചർക്കെതിരെയും തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനെതിരെയും നടക്കുന്നത് രൂക്ഷമായ സൈബർ ആക്രമണമാണെന്നും അവർ ഇടതുപക്ഷമായതുകൊണ്ടാണ് ആക്രമിക്കപ്പെടുന്നതെന്നും A റഹീം ഇതോടൊപ്പം തന്നെ കൂട്ടിച്ചേർത്ത് പറയുന്നുണ്ട്. അതേസമയം KSRTC driver Yadu നൽകിയ പരാതി അന്വേഷിക്കാൻ സിറ്റി പോലീസ് കമ്മീഷണർ കണ്ടോൺമെന്റ് SP-ക്ക് നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ കേസെടുക്കും. അതേസമയം മേയറുടെ പരാതിയിലെ സൈബർ ആക്രമണ കേസുകളിൽ വൈകാതെ അറസ്റ്റ് ഉണ്ടാകുമെന്നുമുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്.